നമസ്കാരം. Kothamangalam നിയോജക മണ്ഡലത്തിലെ നെല്ലിക്കുഴിയിൽ കോൺഗ്രസ് നേതാവിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിച്ചു. ഇതിനെ തുടർന്ന് യുഡിഎഫ് പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസ് നായ്ക്കന്മാവടിക്കാണ് മർദ്ദനമേറ്റത്. ഇന്ദിരാഗാന്ധി കോളേജ് ജംഗ്ഷനിൽ വെച്ച് അനീസ് കീപ്പുറത്ത് എന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകൻ അസീസിനെ മർദ്ദിക്കുകയായിരുന്നു. റോഡിൽ വെച്ച് അസീസിനെ അടിച്ചു വീഴ്ത്തുകയും ചവിട്ടുകയും ചെയ്യുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മർദ്ദനത്തിൽ പരിക്കേറ്റ അസീസ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അസീസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എൻ.എം. അസീസിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് നെല്ലിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. യുഡിഎഫ് ചെയർമാൻ കെ.എം. കുഞ്ഞുബാബ അധ്യക്ഷത വഹിച്ചു. KPCC member A G. George ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് നേതാക്കളായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, പി.എം. സക്കറിയ, അലി പടിഞ്ഞാറച്ചാലിൽ, എൻ.എം. ഷംസുദ്ദീൻ, നാസർ വട്ടേക്കാടൻ, സി.എം. മീരാൻ, വി.എം. സത്താർ, അജീബ് ഇരമല്ലൂർ, ജാഫർ പോണക്കാവടി, കെ.എസ്. മൈദീൻ, ഷൗക്കത്ത് പൂതയിൽ, വിജയൻ നായർ, അനിൽ രാമൻ നായർ, K P. Abbas, Naseer Khader, എം.എം. അബ്ദുൾ സലാം, നിസാർ മണക്കാട്ട്, ഷിബിൻ കല്ലുങ്കൽ, അസീസ് പാറപ്പാട്ട്, കെ.പി. അഷ്റഫ്, യൂസഫ് നാനേത്താൻ, ഷെഫീഖ് എടപ്പാറ, കെ.പി. കുഞ്ഞ, അജ്മൽ മാനിക്കൻ തുടങ്ങിയ നിരവധി യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്കാരമല്ല, പ്രവർത്തന ശൈലിയല്ല കോൺഗ്രസിന്റേതും ഐക്യ ജനാധിപത്യ മുന്നണിയുടേതും. എൻ.എം. അസീസിനെ പോലെയുള്ള ഒരാള് തലമുറകളായി പാരമ്പര്യമായി ഈ നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരുപാട് കുടുംബവും കുടുംബ ബന്ധങ്ങളുമുള്ള ഒരു കുടുംബത്തിൽപ്പെട്ട സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ഭാര്യയടങ്ങുന്ന രണ്ട് മക്കളടങ്ങുന്ന, ജീവിക്കാൻ ഇപ്പോഴും ഈ 62-ാമത്തെ വയസ്സിലും തന്റെ ഉപജീവനമാർഗം സ്വയം കണ്ടെത്തി ജീവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ഒരു മനുഷ്യനെ എങ്ങനെയാണോ നിനക്ക് ആക്രമിക്കാൻ തോന്നിയത്? ആ മനുഷ്യനെ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് Kothamangalam മാർ ബസേലിയോസ് ആശുപത്രിയുടെ കിടക്കയിൽ കിടക്കുന്ന കാഴ്ച ഞാൻ പോയി കണ്ടതാണ്. പ്രതീക്ഷയറ്റ കണ്ണുകൾ, കലങ്ങിയ കണ്ണുകൾ, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള പ്രയാസം നമ്മളോട് തുറന്നു പറയാൻ കഴിയാത്ത രീതി.